ഞാനൊന്ന് വയനാട്ടിലേക്ക് പോവുകയാണ്. വയനാട്ടിൽ നിന്നോടൊപ്പം ജോഷിൽ കൂടി ചേരുകയാണ്. നമ്മൾ ന്യൂയോർക്കിൽ നിന്ന് ഒറ്റ പോക്കാണ് നേരെ നമ്മുടെ വയനാട്ടിലേക്ക്. ജോഷ്ല, ഗുഡ് മോർണിംഗ്. ഞങ്ങൾ ന്യൂയോർക്ക് മേയറെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ നിന്ന് ന്യൂയോർക്കിൽ നിന്ന് വളരെ വേഗം ദാ വിമാനം പിടിച്ച് വയനാട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്.
ഞാൻ കേട്ടു മനു, ഗുഡ് മോർണിംഗ്. നല്ല തണുപ്പാണ്. വയനാട് ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് കൂടിയാണ് വന്നത്.
ആ ഗംഭീരം ഗംഭീരം, നല്ല നല്ല വിഷ്വൽസ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
വയനാടിന്റെ ഒരു പ്രകൃതി സൗന്ദര്യം രാവിലത്ത്, അത് അതുകൊണ്ട് അതുകൂടി കാണിക്കാന്ന് വെച്ചാൽ ഞാൻ ഇന്ത്യക്ക് വേണ്ടി കളിച്ച മലയാളി, ആദ്യത്തെ മലയാളി ക്രിക്കറ്റ് താരം മിന്നുമണിയുടെ വീടിന് മുന്നിലാണുള്ളത്.
ആ ഓ
മിന്നുമണി കളിച്ച് വളർന്ന, അതായത് കളി പഠിച്ചത് ഈ നെൽവയലിലാണ്. ആ ഒരു ഇത് കൂടി പശ്ചാത്തലം കൂടി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്ന് നിൽക്കാനുള്ള കാരണം.
ഓ ആ
മിന്നുമണി കൂടെയുണ്ട്. മിന്നുമണി ഇപ്പോൾ ഇന്ത്യൻ ടീമിലില്ല. എന്നാൽ ഇന്ത്യൻ ടീമിലില്ല എന്നുള്ളത് പറയാനല്ല, മിന്നുമണിയുടെ ഒരു ഈ ഒരു ഗ്രാമത്തിൽ നിന്നും, നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ വയനാട്ടിലെ ഈ ഒരു ഗ്രാമത്തിൽ നിന്നും ഉയർ ഉയരങ്ങളിലേക്ക് എത്തിയ മിന്നുമണിയുടെ ഒരു പശ്ചാത്തലം, അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്തൊക്കെയായിരുന്നു എന്നൊക്കെ നമുക്ക് മലയാളിക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. മിന്നുവിനെ അങ്ങനെ ഒരു കൈവിടാൻ പറ്റിയ ഒരു കായിക താരമല്ല മിന്നു. അത്രയ്ക്ക്, അതായത് എല്ലാ പെൺകുട്ടികൾക്കും പ്രചോദനമായിരിക്കേണ്ട ഒരു വലിയൊരു കായിക താരം കൂടിയാണ്. അതുകൊണ്ടാണ് മിന്നുമണിയെ രാവിലെ തന്നെ മലയാളിക്ക് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ച് എത്തിയതാണ്. മിന്നുമണി സ്ഥലത്തുണ്ട് എന്തായാലും.
ആ.
മിന്നുമണി, എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം? ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇപ്പോഴില്ല, എന്താണ് ഒരു സാഹചര്യം എന്ന് പറയുന്നത്?
ആ, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. പിന്നെ ഒന്നാമത് ഇന്ത്യ വേൾഡ് കപ്പ് അടിച്ചിരിക്കുന്ന സമയം കൂടിയാണ്, അതുകൊണ്ട് വളരെയധികം ഹാപ്പിയാണ്. പിന്നെ ഇന്ത്യ മെയിൻ സ്ക്വാഡിൽ ഇല്ലാന്നേ ഉള്ളൂ. ആ, ഇന്ത്യ എ പോലുള്ള ആ, ഒരുപാട് ടൂർണമെന്റ്സ് ഈ വർഷത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യ എയുടെ ക്യാപ്റ്റൻ ആയിരുന്നു ഞാൻ. ഇപ്പോൾ നാലാമത്തെ തവണയാണ് ഇന്ത്യ എയുടെ ക്യാപ്റ്റൻ ആവുന്നത്. അതുകൊണ്ട് വളരെയധികം സന്തോഷം. ആ ഒരു ഫേസിലുണ്ട്. എന്നാലും തിരിച്ച് ആ, എന്താ പറയുക, മെയിൻ ടീമിലേക്ക് വരണം എന്നുള്ള അതിയായ ആഗ്രഹത്തോടു കൂടി അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മിന്നു, ഇപ്പോൾ ഈ ഒരു വളർന്നൊരു സാഹചര്യം അതൊക്കെ തന്നെ മലയാളി പ്രേക്ഷകന് കാണാൻ ആഗ്രഹമുണ്ടായിരിക്കും. പൊതുവെ വീട്ടുകാർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു ഒരു കൊച്ചു പെൺകുട്ടി ഈ ഒരു ക്രിക്കറ്റ് മേഖലയിലേക്ക് ആ കാലത്ത് കടന്നു എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഒരു പശ്ചാത്തലം ഒന്ന് വിശദീകരിക്കാമോ?
ആ, തീർച്ചയായിട്ടും ആ, വളരെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു വേ ആയിരുന്നു എൻ്റേത്. കാരണം ആ, നമ്മുടെ ഇവിടെ എന്നൊക്കെ പറയുന്നത് ഞങ്ങൾ കുറിച്യ സമുദായത്തിൽപ്പെട്ടവരാണ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇടയിൽ പെൺകുട്ടികളിങ്ങനെ എന്താ പറയുക, ആൺകുട്ടികളുടെ കൂടെ കളിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ പുറത്ത് പോയി കളിക്കുക അങ്ങനെയൊക്കെ പറയുന്നത് വീട്ടുകാർക്കാണെങ്കിലും നാട്ടുകാർക്കാണെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ ഇതിലോട്ട് ഇറങ്ങി. അച്ഛൻ്റെ ഏട്ടൻ്റെ മോൻ ആ, ഷൈജു, അവനാണ് ആദ്യമായിട്ട് മുറ്റത്തൊക്കെ എന്നെ എന്നെ കൂട്ടി ക്രിക്കറ്റ് കളിക്കുന്നത്. പിന്നെ മുറ്റത്തിലുള്ള കളി നേരെ വയലിലോട്ട് മാറി. പിന്നെ വയലിൽ നിന്ന് പിന്നെ എട്ടാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും അവിടുന്ന് വയനാട് ജില്ലാ ടീമിലേക്കായി. അങ്ങനെ
എൽസമ്മ ടീച്ചറാണെന്ന് തോന്നുന്നു അല്ലേ അവിടേക്ക് എത്തിക്കുന്നത്?
ആ അതെ അതെ, ഞാൻ എട്ടാം ക്ലാസ്സിൽ മാനന്തവാടി ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായിരുന്നു എൽസമ്മ ടീച്ചർ. ടീച്ചറാണ് അവിടുന്ന് ഒരുപാട് അത്ലറ്റിക്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഹൈ ജമ്പ്, ലോങ് ജമ്പ്, പിന്നെ ക്രിക്കറ്റ് ബോൾ ത്രോ എന്നൊക്കെ പറഞ്ഞിട്ട് അന്നത്തെ അത്ലറ്റിക്സ് മീറ്റിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ത്രോയൊക്കെ കണ്ടിട്ടാണ്, നല്ല രീതിയിൽ എൻ്റെ ത്രോയൊക്കെ കണ്ടിട്ടാണ് ടീച്ചർ ഇങ്ങനെ ക്രിക്കറ്റിലോട്ട് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. ടീച്ചറുടെ മകൾ ഓൾറെഡി കളിക്കുന്നത് കൊണ്ട് ടീച്ചർക്ക് അറിയായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് വയനാട് ഡിസ്ട്രിക്ട് ടീമിലേക്കൊക്കെ എത്തുന്നത്.
ഞാൻ മിന്നുമണിയുടെ ഒരു പെർഫോമൻസ് ഇങ്ങനെ പഠിച്ചു വരികയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ലെഫ്റ്റ് ഹാൻഡ് ബാറ്റിങ്ങും അതുപോലെ തന്നെ റൈറ്റ് ഹാൻഡ് ബോളറും കൂടിയാണല്ലേ?
അതെ
അങ്ങനെ ഒരു വൈചിത്ര്യം വളരെ കുറവാണ് സാധാരണ. എന്താണ് ഇതിൻ്റെ ഒരു
അതെ അതെ തീർച്ചയായിട്ടും. അത് എങ്ങനെയാണ് വന്നതെന്നും എനിക്കറിയില്ല. സ്റ്റാർട്ട് ചെയ്ത ടൈം മുതലേ അങ്ങനെ തന്നെയായിരുന്നു. അപ്പം ഞാനിങ്ങനെ ലെഫ്റ്റിൽ ബാറ്റ് ചെയ്യുന്നു, റൈറ്റ് കൊണ്ട് ബോൾ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് എപ്പോഴും ഒരു ആശ്ചര്യം തന്നെയായിരുന്നു. അത് അങ്ങനെ എന്താ പറയുക, ഇൻബിൽഡായിട്ട് വന്നൊരു സംഭവമാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അംഗമായിരുന്നു. ആ ഇതിലാണ് വലിയൊരു പെർഫോമൻസ്, ഓൾറൗണ്ടർ ആയിട്ടുള്ള വലിയൊരു പെർഫോമൻസ് മിന്നുമണി കാഴ്ചവെച്ചത്. അതിൻ്റെ ഒരു അനുഭവം ഒന്ന് പ്രേക്ഷകർക്ക്.
വളരെ എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു സ്വപ്ന സാക്ഷാത്കരിച്ച ഒരു മൊമെൻ്റ് ആയിരുന്നു അത്. ആദ്യമായിട്ട് ഡബ്ല്യു പി എല്ലാണ് ഞാൻ കയറുന്നത്, വിമൻസ് പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി കയറുന്നു. അത് കഴിഞ്ഞ ഉടനെയാണ് എനിക്ക് ഇന്ത്യൻ ടീമിലോട്ട് കോള് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നൊരു ടൈമായിരുന്നു അത്. കാരണം ഡബ്ല്യു പി എല്ലിൽ പോയിട്ടും വേണ്ട രീതി മെച്ചപ്പെട്ട രീതിയിലുള്ള പെർഫോമൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു ടൈമായിരുന്നു അത്. പക്ഷേ അങ്ങനെ കിട്ടി കിട്ടി കഴിഞ്ഞപ്പോഴേക്ക് വളരെയധികം സന്തോഷമായി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും എല്ലാവരും നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു യങ്സ്റ്ററിനെ നല്ല രീതിയിൽ അവർ welcome ചെയ്യുന്നു, നല്ല രീതിയിലുള്ള സപ്പോർട്ടും എല്ലാം അവർ കൊടുക്കുന്നു. അത് കാരണം ആ ഒരു ഡെബ്യൂ ചെയ്ത മാച്ചസിലൊക്കെ നല്ല രീതിയിൽ ഓൾറൗണ്ടായിട്ട് തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനൊക്കെ പറ്റി.
ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇന്ന് നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് മിന്നുവിനെ അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
അങ്ങനെ പ്രശ്നങ്ങൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചില സമയങ്ങളിൽ നമ്മൾ നമ്മുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഒന്ന് പ്രതീക്ഷിച്ച് പോവും, ആ അടുത്ത നെക്സ്റ്റ് ഒരു സീരീസിൽ ഉണ്ടാവും, ടൂർണമെൻറ്റിൽ ഉണ്ടാവും എന്നൊക്കെ. പക്ഷേ അത് നമ്മളെ കയ്യിൽ, സെലക്ഷൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. നമ്മൾ മാക്സിമം നമ്മുടെ കഴിവ് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ചില സെലക്ഷനൊക്കെ കിട്ടാതായപ്പോഴുള്ളൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അല്ലാതെ അങ്ങനെ ടീമിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന സമയത്തോ ടീമിൻ്റെ കൂടെ ആയിരിക്കുമ്പോഴോ അങ്ങനെ പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള അങ്ങനത്തെ വിഷമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
എന്തായിരുന്നു ഇത്തവണ അതായത് ടീമിലേക്ക് വരാതിരിക്കാനുള്ള ഒരു കാരണമായി തോന്നിയത്?
ടീമിൽ സ്റ്റാൻഡ് ബൈയിലുണ്ട്, മെയിൻ ഫിഫ്റ്റീൻ സ്ക്വാഡിലേക്ക് ആഡ് ആയിട്ടില്ല എന്നേ ഉള്ളൂ. അത് എനിക്ക് തോന്നുന്നു ഓൾറെഡി, അതായത് ഞാനിപ്പോൾ ഒരു റൈറ്റ് ആം ഓഫ് സ്പിന്നും ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററുമാണ്. അതേപോലത്തെ സെയിം ആൾക്കാർ രണ്ട് പേര് ഓൾറെഡി സീനിയേഴ്സ് ആയിട്ടുള്ളവരുണ്ട്, എക്സ്പീരിയൻസ്ഡ് പ്ലേയേഴ്സ്. ഒന്ന് ദീപ്തി ശർമ്മ, ആളും എൻ്റെ പോലെ സെയിം തന്നെ ലെഫ്റ്റ് ഹാൻഡാണ് ബാറ്റിംഗ്, റൈറ്റ് ആം ഓഫ് സ്പിന്നറാണ്. പിന്നെ സ്നേഹ റാന ഓഫ് സ്പിന്നറാണ്. അപ്പോൾ ഒരു ടീമിൽ എങ്ങനെ ഇത്ര ഓൾറൗണ്ടേഴ്സ് അല്ലെങ്കിൽ ഇത്ര ഓഫ് സ്പിന്നേഴ്സ്, ഇത്ര പേസ് ബോളേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവരെ എക്സ്പീരിയൻസും ഒക്കെ വളരെ ഒരു വേൾഡ് കപ്പ് എന്ന് പോലെ ഉള്ള ഒരു മാച്ചസിൽ എടുത്തു നോക്കുമ്പോൾ, ടൂർണമെൻറ്റിൽ എടുത്തു നോക്കുമ്പോഴത്തേക്കും എക്സ്പീരിയൻസും കൂടി ഒരു വലിയൊരു ഘടകമാണ്. അപ്പോൾ ഓൾറെഡി എന്നെക്കാളും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രണ്ട് പേര് എൻ്റെ സെയിം ഒരു പൊസിഷനിൽ അവിടെ ഉള്ളത് കൊണ്ട് ആണ് മിസ്സായി പോയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി, എന്തെങ്കിലും പരിഹാരം അങ്ങനെ എന്തെങ്കിലും പറയാനോ, അല്ലെങ്കിൽ കുട്ടികളുടെ പുതിയ കുട്ടികൾ ഈ രംഗത്ത് കയറി വരേണ്ടതുണ്ട്.
അതെ,
മിന്നുവിലാണ് എല്ലാവർക്കും പ്രതീക്ഷ ഉയർന്നു വരും. പ്രത്യേകിച്ച് മിന്നു പറഞ്ഞതുപോലെ തന്നെ കുറിച്യ സമുദായത്തിൽ നിന്നും വരുന്ന ഒരാളാണ്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചാണ് പെൺകുട്ടികൾ സ്പോർട്സ് രംഗത്തേക്ക് കടന്നു വരുന്നത്. അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് നമ്മൾ സ്പോർട്സിലേക്ക് ഇന്നത്തെ കാലത്തെന്നൊക്കെ പറയുമ്പോഴത്തേക്കും സ്പോർട്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിലോട്ടൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്. ഫിനാൻഷ്യലി ആയിക്കോട്ടെ, അതല്ലാതെ നമുക്ക് കരിയർ വൈസ് ആയിക്കോട്ടെ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇപ്പം സ്പോർട്സിലൂടെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പോർട്സ് ടേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, പകുതിക്ക് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു തുടങ്ങി ഒരു മൂന്നാല് വർഷം നല്ല രീതിയിൽ ചെയ്തു, അഞ്ച് അഞ്ചാമത്തെ വർഷം നമുക്ക് ഒന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചിടത്ത് എത്തിയില്ല എന്ന് കരുതി പകുതിക്ക് വെച്ച് ഇട്ടിട്ട് പോകരുത്. കാരണം എൻ്റെ കാര്യത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ നീണ്ട പത്ത് വർഷത്തെ ഒരു പ്രയത്നമാണ്. പത്ത് വർഷത്തെ ഒരു ഹാർഡ് വർക്കിന് ശേഷം ഞാൻ എൻ്റെ പതിനൊന്നാമത്തെ വർഷത്തിലാണ് എനിക്ക് നമ്മുടെ ആ ഇന്ത്യൻ ടീമിൽ രാജ്യത്തിനെ റെപ്രസെൻ്റ് ചെയ്ത്.
ഇന്ത്യൻ ടീമിൽ കയറുന്നത് എനിക്ക് തോന്നുന്നു ഏകദേശം അണ്ടർ തേർട്ടീനിൽ കയറുമ്പോൾ തന്നെ വർഷങ്ങൾക്ക് മുന്നെയാണ് കയറുന്നത് അല്ലേ?
അതെ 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 ഞാൻ പതിമൂന്ന് ആ അതെ ഞാൻ പതിമൂന്ന് വയസ്സിൽ ഞാൻ പ്രൊഫഷണലി ക്രിക്കറ്റ് തുടങ്ങിയ ആളാണ്, പതിമൂന്നാമത്തെ വയസ്സിൽ.
ഒരു ചെറിയ പ്രായത്തിൽ കയറിയതാണ്. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കയറുന്നത് എനിക്ക് ഇരുപത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സായ ടൈമിലാണ് ഇന്ത്യൻ ടീമിലേക്ക്.
കേരള ടീമിന് വേണ്ടി കളിക്കുന്നത് ഏകദേശം പതിനാറാമത്തെ വയസ്സിലാണ് അല്ലേ?
ആ അതെ അതെ പതി പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് കേരള ടീമിൽ കളിച്ചു തുടങ്ങി.
മനു മനു ഒരു കായിക മേഖലയുടെ ആളായതുകൊണ്ട് മനുവിന് എന്തെങ്കിലും മിന്നുമണിയോട് ഇനി ചോദിക്കാനുണ്ടോ എന്നുള്ളത് കൂടി.
ഉം. അല്ല, ഞാനിങ്ങനെ മിന്നുവിനെ കാണാൻ വേണ്ടി ഒരു തവണ വയനാട്ടിൽ വന്നിട്ട്, പക്ഷെ അന്നേരം മിന്നുവോടെ ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ സജനയോടൊക്കെ സംസാരിച്ച് തിരിച്ചു പോരുന്നുണ്ടായിരുന്നു. അടുത്ത സ്ക്വാഡിൽ ഏതായാലും നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് എനിക്ക് മിന്നുവിനോട് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു സമീപകാലത്ത് ഓസ്ട്രേലിയയിലൊക്കെ ഇന്ത്യൻ എ ടീമിന്റെ ഭാഗമായിട്ട് പോയിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
ആ, തീർച്ചയായും. കഴിഞ്ഞ തവണ ഓസ്ട്രേലിയയിൽ പോയിരുന്നോ?
ആ പോയിരുന്നു പോയിരുന്നു.
പോയിരുന്നു.
ആ
ആ യെസ്
അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു അനുഭവം ഒന്ന് മനു ചോദിച്ചതാണ്.
ആ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഞാൻ മെയിൻ ഇന്ത്യ ടീമിൻ്റെ കൂടെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. O D I T twenty series ആയിരുന്നു. അതിൽ അവിടെ വെച്ചിട്ടായിരുന്നു എൻ്റെ ഒ ഡി ഐയുടെ ഡെബ്യൂട്ട്, ഏകദിനത്തിൻ്റെ ഡെബ്യൂ മത്സരം അവിടെ വെച്ചിട്ടായിരുന്നു. അവിടെ നിന്ന് ആ ഡെബ്യൂ മത്സരത്തിൽ തന്നെ രണ്ട് വിക്കറ്റും നാൽപ്പത്തി ആറ് not out, നാൽപ്പത്താറ് റൺസ് അടിച്ച് not out എടുത്ത് നിന്നിട്ടുണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ഒ ഡി ഐ ഡെബ്യൂട്ട് അവിടെ വെച്ചായിരുന്നു. അപ്പോൾ ആ അവിടുന്ന് ആ ഒരു രണ്ട് മാച്ചിന് മാത്രമേ എനിക്ക് ചാൻസ് കിട്ടിയിരുന്നുള്ളൂ. ആ രണ്ട് മാച്ചിന് നല്ല രീതിയിലൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ചെറിയ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. പക്ഷെ അതെ, പക്ഷേ കുഴപ്പമില്ല.
കേറാന്നത് സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുക്കുകയാണല്ലേ, അതാണ് അതിനെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്തത്.
അതെ അതെ തീർച്ചയായും. അതെ അതെ തീർച്ചയായിട്ടും. കാരണം ഏഹ്, ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്രാവശ്യത്തെ വേൾഡ് കപ്പ് വിൻ ചെയ്തു എന്നുള്ളത് തന്നെ.
ആ,
അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്കും തന്നെ ഇതൊന്നും ഒന്നുമല്ല.
അത് ശരി.
അതെ,
വയനാട്ടിൽ നിന്നും, വയനാട് പോലൊരു സ്ഥലത്ത് നിന്നും വിശാലമായ ഒരു ലോകത്തേക്ക് പോയപ്പോഴുണ്ടായ ഒരു അനുഭവം എന്താണ് തോന്നുന്നത്?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞാൽ വയനാട് ഇങ്ങനെ ഒരു ഉൾപ്രദേശത്ത് നിന്നും ഞാൻ ആ ഒരു എന്താ പറയുക ഒരു ഇന്റർനാഷണൽ അല്ലെങ്കിൽ ഔട്ട്സൈഡ് ഇന്ത്യ ഒക്കെ പോകുമെന്ന് ഒരിക്കലും ആ, വിചാരിച്ചിരുന്നില്ല. പക്ഷെ ഇങ്ങനെ പതിയെ പതിയെ ക്രിക്കറ്റിലോട്ട് വന്നു. ക്രിക്കറ്റിലായിട്ട് ഒരുപാട് വർഷങ്ങൾ ക്രിക്കറ്റിൽ തന്നെ സ്പെൻഡ് ചെയ്തു. അപ്പോഴേക്കും ഉണ്ടായിട്ടുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ്, വളർന്നു വന്ന ആഗ്രഹങ്ങളാണ് ഇങ്ങനെ അബ്രോഡ് പോവുക, കളിക്കുക, അതേപോലുള്ള ആഗ്രഹങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ ചെറുതായിട്ട് ചെറിയ രീതിയിൽ ആഗ്രഹിച്ച് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കൺട്രിയാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോവാൻ പറ്റി. ടോട്ടൽ മൂന്ന് തവണ ഞാനിപ്പോൾ ഓസ്ട്രേലിയയിൽ പോയി കഴിഞ്ഞു.
പോയിട്ട്
അതെ അതെ. അപ്പോൾ അതൊക്കെ അങ്ങനെ നടന്നു. അതുകൊണ്ട് വളരെയധികം സന്തോഷം.
മനു, ഇത്രയും കാര്യങ്ങളാണ് പങ്കുവെക്കാനുള്ളത്. മനുവിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു.
യെസ്
എന്തായാലും മിന്നുമണിക്കൊപ്പം ഈ ഒരു ദിവസം ചെലവിടാൻ കഴിഞ്ഞതിൽ എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. മനു,
തീർച്ചയായും തീർച്ചയായും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെൺകുട്ടികൾ ലോകം കീഴടക്കട്ടെ എന്നേ, അതല്ലേ അതിന്റെ സന്തോഷം എന്ന് പറയുന്നത്. ആൺകുട്ടികളുടെ സർക്കാർ രൂപീകരിക്കാൻ പോകുന്ന മനുഷ്യരൊക്കെയുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ പെൺകുട്ടികൾ ലോകം കീഴടക്കട്ടെ, അവർ ലോകത്തിന് മുൻപിൽ മാതൃകയാകട്ടെ. അപ്പോൾ ആ വലിയ പച്ചപ്പിന് നടുവിൽ ഒരു ചുവന്ന തുരുത്ത് പോലെ ജോഷ്ലേച്ചിയും ഒപ്പം തന്നെ നമ്മുടെ പൊന്നുമണിയും നിൽക്കുന്നത് തന്നെ ഗംഭീരമായ ഒരു കാഴ്ചയാണ് കേട്ടോ.
കാണണോ വയനാട്?
വയനാട് കാണാൻ വരുന്നുണ്ട് അങ്ങോട്ടേക്ക്. എന്താല്ലേ രസം. യെസ്,
നല്ല രസമുള്ള സ്ഥലമാണ്.
അടിപൊളി അടിപൊളി അടിപൊളി.
മിന്നുമണിയുടെ വീടിന് തൊട്ട് മുന്നിലാണ്.
ഒന്ന് ബിഗ് സ്ക്രീനിൽ കൊടുക്കുക, ബിഗ് സ്ക്രീനിൽ ബിഗ് സ്ക്രീനിൽ.
ഈ വയലിലാണ് മിന്നുമണി കളിച്ചു വളർന്നത്.
ആ യെസ്, ദാ കൊയ്ത്തൊഴിഞ്ഞ ആ പാടങ്ങളിൽ കളിച്ചു വളർന്ന മിടുക്കിയാണ് നമ്മുടെ മിന്നുമണി, ആ നമ്മുടെ പൊന്നുമണി. അപ്പോൾ അവിടെ നിന്നാണ് മിന്നുമണി ലോകം കീഴടക്കിയത്. അപ്പോൾ വരും സ്ക്വാഡുകളിൽ നമുക്ക് ഇന്ത്യൻ ടീമിൽ നമുക്ക് മിന്നുമണിയെ കാണാം. ഓക്കെ, thank you Joshila. ഒപ്പം തന്നെ മിന്നുമണി രാവിലെ നമ്മളോടൊപ്പം സംസാരിച്ച് ഈ വിശേഷങ്ങളൊക്കെ പങ്കുവച്ച് രണ്ടുപേർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി.